ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. D T D C courier service വഴിയും അതുപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. പ്ലാന്റ്സ് ഇവിടെ നിന്ന് അയക്കുന്ന സമയത്ത് ട്രാക്കിംഗ് I D send ചെയ്ത് തരും. അതുപോലെ തന്നെ നിങ്ങൾ അയച്ചെന്ന് പിൻകോഡ് കറക്റ്റ് ആവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടിനടുത്തുള്ള ഡി ടി ഡി സിയിലെ പിൻകോഡ് തന്നെ തരാൻ വേണ്ടി നോക്കുക. നിങ്ങൾ തരുന്ന പിൻകോഡ് ഏതാണോ അതിലേക്കായിരിക്കും നമ്മൾ പാഴ്സൽ അയക്കുന്നത്. അതുപോലെ തന്നെ അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ അൺബോക്സിങ് വീഡിയോ കൂടി എടുത്ത് സെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീഡിയോ അയക്കുക, ഇല്ലെങ്കിൽ വീഡിയോ അയക്കണമെന്നില്ല. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കുണ്ടായിരിക്കത്തില്ല. നമ്മുടെ അക്കൗണ്ട് മെത്തേഡ് വരുന്നത് Google pay ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. സ്റ്റാർ ജാസ്മിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല മണമുള്ള പൂക്കൾ തരുന്ന സ്റ്റാർ ജാസ്മിൻ്റെ തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. മൊട്ടുകൾ ഇതുപോലെ നല്ല പിങ്ക് ഷെയ്ഡും ഫ്ലവേഴ്സ് നല്ല വെളുത്ത നിറത്തിലുമായിരിക്കും. എപ്പോഴും ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ റേറ്റും നമ്മൾ സ്ക്രീനിൽ തന്നെ കാണിക്കുന്നുണ്ട്. അടുത്തത് മുല്ലയുടെ തന്നെ വെറൈറ്റിയായ സാൻഡൽ മുല്ലയാണ് കേട്ടോ. സാൻഡൽ മുല്ല അല്ലെങ്കിൽ ആലപ്പുഴ മുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല മണമുള്ള പൂക്കളുമാണ്. അപ്പോൾ അതാ ഇതാണ് പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ വേഗം തന്നെ വാങ്ങിക്കോളൂ. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് മരമുല്ലയുടെ വെറൈറ്റിയായ മുരായ ഡോർഫിൻ്റെ തൈകളാണ്. അപ്പോൾ നിറച്ച് വെളുത്ത ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. അതുപോലെ തന്നെ നല്ല മണമുള്ള പൂക്കളാണ്. നമുക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതുപോലുള്ള കുഞ്ഞ് ലീഫുകളായിരിക്കും ഇതിലുണ്ടാകുന്നത്. റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ വീഡിയോയിൽ കാണിക്കുന്ന സെയിം തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അലമാൻഡോ യെല്ലോ അല്ലെങ്കിൽ മാൻഡിവില്ലോ യെല്ലോ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല മഞ്ഞ കളറിലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാകുന്നത്. വള്ളി വീശി തുടങ്ങിയ തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓട്ടുമുല്ല അല്ലെങ്കിൽ ട്രംപറ്റ് വൈൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓറഞ്ച് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ വാങ്ങിക്കോളൂ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപ. അടുത്തതും ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓസ്ട്രേലിയൻ ഗോൾഡ് വൈൻ എന്നറിയപ്പെടുന്ന നല്ലൊരു വള്ളിച്ചെടിയാണ്. അപ്പോൾ ഇതിലും മഞ്ഞ കളറിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നിറച്ച് മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയ തൈകളാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്തത് വയലറ്റ് പെട്രിയുടെ തൈകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമുക്ക് ഇപ്പോഴത്തെ സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ കവറോട് കൂടിയായിരിക്കും അയക്കുന്നത്. നല്ലവണ്ണം റൂട്ടൊക്കെ ആയി തുടങ്ങിയതാണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ.
അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല വെയിലുള്ള ഭാഗത്ത് വയ്ക്കുകയാണെങ്കിൽ ലീഫ് നല്ല മെറൂൺ ഷെയ്ഡിലേക്ക് ആയി വരും. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയ അതാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. കുഞ്ഞു പ്ലാന്റ് അല്ല, നല്ല വലിപ്പമുള്ള തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ വാങ്ങിക്കോളൂ. നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പർപ്പിൾ പ്ലാന്റ് എന്നറിയപ്പെടുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു കുറ്റിച്ചെടിയായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. മക്കോട്ട ദേവ എന്നറിയപ്പെടുന്ന ദാ ഈ പ്ലാന്റിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതിലൊരു ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഫ്രൂട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതുപോലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഒരു ഫ്ലവർ തന്നെ മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്ലാന്റ് സൈസിൽ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് ഫ്ലവറിംഗ് പ്ലാന്റായ ഹോയയുടെ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേകതയുണ്ട്. ഇതുപോലുള്ള നീളമുള്ള ലീഫുകളായിരിക്കും. ഫ്ലവേഴ്സ് ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നല്ല മെറൂൺ കളർ ഫ്ലവറാണ്. പോട്ടോട് കൂടിയായിരിക്കും അയക്കുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതും നമ്മൾ പോട്ടോട് കൂടിയായിരിക്കും അയക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കാം. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ഡിസ്റ്റീരിയയുടെ തൈകളാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് സെയിൽ ചെയ്യുന്നത്. ഇതിനും റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഒരു പോട്ടിൽ മൂന്ന് പ്ലാന്റ് വരെയൊക്കെ കാണും. ഇതും പോട്ടോട് കൂടിയായിരിക്കും അയക്കുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പ്ലാന്റ് സൈസിൽ കാണിക്കുന്നതാണ്. അടുത്തത് സ്ലീപ്പിംഗ് ദുരാന്തയുടെ തൈകളാണ്. ദാ പ്ലാന്റ് സൈസിൽ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് കാറ്റസിൻ്റെ തൈകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ വീണ്ടും സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പോട്ടോട് കൂടിയായിരിക്കും അയക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസിൽ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്ത പ്ലാന്റ് വരുന്നത് ഫേണാണ് കേട്ടോ. ബേർഡ്നെസ് ഫേണിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തൈകളാണ്. ദാ ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഫുൾ പോട്ടോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആവശ്യക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് വെരിഗേറ്റഡ് ചെമ്പരത്തിയുടെ തൈകളാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫോട് കൂടിയ പ്ലാന്റുകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു റെഡ് കളർ ഫ്ലവർ കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപ.
അടുത്തത് ഫ്ലവറിംഗ് പ്ലാന്റായ ലെൻഡാനയുടെ തൈകളാണ്. അപ്പോൾ വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ലെൻഡാനയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നിലത്ത് അതുപോലെ തന്നെ ഹാങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. ഇനി ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെയും വളർത്താൻ പറ്റും. അപ്പോൾ അത് അടുത്തത് പർപ്പിൾ കളറാണ്. ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്തത് ഹൈഡ്രാഞ്ചിയുടെ തൈകളാണ്. ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറാണ് ഹൈഡ്രാഞ്ചിയുടേത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ് കേട്ടോ. നല്ല ഫ്ലവറൊക്കെ വന്നു തുടങ്ങിയ തൈകളാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. ഒറ്റ ഷൂട്ടൊന്നും ആയിരിക്കത്തില്ല, അത്യാവശ്യം ഒന്നിൽ കൂടുതൽ ഷൂട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് നല്ല വെളുത്ത സുഗന്ധമുള്ള പൂക്കൾ തരുന്ന കല്യാണ സുഗന്ധിൻ്റെ തൈകളാണ് കേട്ടോ. എപ്പോഴും കൊണ്ടുവന്നാലും ഒത്തിരി ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു നാടൻ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റേതാ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ, രണ്ട് മൂന്ന് ഷൂട്ട് ഇതിനും കാണും. ഇതിനും റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കാം. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് ഒടിച്ചുകുത്തി നാരകത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഇത് തന്നെയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് വെരിഗേറ്റഡ് ഗുവയുടെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. കുഞ്ഞിലെ തന്നെ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൽ ഫ്രൂട്ടും ഇതേപോലെ ആയിരിക്കും കേട്ടോ. പച്ചയും വൈറ്റൊക്കെ ചേർന്ന ഒരു കളറായിരിക്കും. അത്യാവശ്യം ടേസ്റ്റുള്ള ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്തത് നെല്ലിയുടെ വിഭാഗത്തിൽ വരുന്ന ലൂബിക്കയുടെ തൈകളാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിലെ ഫ്രൂട്ട് നമുക്ക് അച്ചാറിടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വളരെ കുറഞ്ഞ പ്ലാന്റ്സുകൾ മാത്രമേ നമുക്ക് ഇതിൻ്റെത് ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. അടുത്തതും ഫ്രൂട്ട് പ്ലാന്റ് ആണ്. പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്ക് ഇപ്പോഴത്തെ ലോഡിൽ വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് സീഡ്ലെസ് ചാമ്പയുടെ തൈകളാണ്. ഇത് ഓൾ സീസൺ ആണ്. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്താൻ സ്ഥല സൗകര്യം ഇല്ല എന്നുള്ളവർ ഒരു പോട്ടിനകത്ത് സെറ്റ് ചെയ്താൽ മതി. കുഞ്ഞിലെ തന്നെ ഫ്രൂട്ട് തരുന്നൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അടുത്തത് പേരയുടെ വെറൈറ്റിയായ തായ് പിങ്ക് ഗുവയുടെ തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വീണ്ടും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. തൈക്ക് കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തത് വാട്ടർ ആപ്പിളിൻ്റെ തൈകളാണ് കേട്ടോ. റെഡ് കളറിലുള്ള ഫ്രൂട്ടായിരിക്കും ഇതിലുണ്ടാകുന്നത്. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. ലെയറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ വാങ്ങിക്കോളൂ. റേറ്റ് വരുന്നത് എഴുപത് രൂപ.
അടുത്തതും ഫ്രൂട്ട് പ്ലാന്റായ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം രണ്ട് മണിക്കൂറത്തേക്ക് പുളിപ്പുള്ള ഏതൊരു ഫ്രൂട്ട് കഴിച്ചാലും നല്ല മധുരമായിട്ട് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ അതാ ഇതുപോലുള്ള വലിയ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് ബഡ് ചെയ്ത കുടംപുളിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് വീണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഇതുപോലുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ബഡ് ചെയ്ത് പ്ലാന്റിൻ്റെ താഴ്ഭാഗത്തുനിന്ന്, അതായത് ബഡിന് താഴേന്ന് വരുന്ന എല്ലാ തളപ്പുകളും കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് സീറ്റ് ലൂബിയുടെ തൈകളാണ്. ഒത്തിരി സെയിൽ ചെയ്തൊരു പ്ലാന്റാണ് സീറ്റ് ലൂബി. ഇതിൻ്റെ തൈകൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ വാങ്ങിക്കോളൂ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് സീറ്റ് ലൂബി. ഇതിൻ്റേതായി ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് മൾബറിയുടെ വെറൈറ്റിയായ ചിക്കൻ ക്ലോ മൾബറിയുടെ തൈകൾ വീണ്ടും നമുക്ക് കുറച്ചുകൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെയോ ചോദിച്ചു സ്റ്റോക്ക് ഔട്ടെന്ന് പറഞ്ഞതാണ്. ഒരു രണ്ട് മൂന്ന് പ്ലാന്റ് വീണ്ടും നമുക്ക് സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ദാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഫ്രൂട്ടായ തൈകളാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കളക്ഷനായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇത്രയും നേരം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.